അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം.
അപ്പോൾ
ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നോമ്പ് തുറ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഉപ്പപ്പാൻ്റെ പെങ്ങന്മാരും രണ്ട് അനിയന്മാരും ഒരു അനിയൻ്റെ ഭാര്യയും കുട്ടിയൊക്കെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എനിക്ക് കോളേജ് ഉണ്ടായിരുന്നു. അപ്പോൾ കോളേജ് വിട്ടിട്ടാണ് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാനുണ്ടായിരുന്നില്ല, എല്ലാതും പുറത്തുനിന്ന് വാങ്ങായിരുന്നു. വെറും ജ്യൂസ്, വെള്ളം, തരിക്കനി അങ്ങനത്തെ മാത്രമേ ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലെത്തി. ഇപ്പോൾ അപ്പോൾ എന്തോ വാങ്ങാൻ പോവാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ആദ്യം തന്നെ മുന്തിരി ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അമ്മമ്മ മുന്തിരി ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ മാമൻ്റെ കുട്ടികൾ എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ ഓരാദ്യം എത്തിയിട്ടുണ്ടാവും എന്ന് കരുതി മാമൻ്റെ കുട്ടികളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഞാൻ സോനനെയും മിയനെയും പിന്നെ മോനൂസിനെയും ഡാരീസിനെയും. എന്നും വീട്ടിലാകുമ്പോൾ വേഗം സമയം പോവാറുണ്ട് കേട്ടോ. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ആറ് നാൽപ്പത് ആവലുണ്ടാവലുണ്ട്. പക്ഷെ അന്ന് മെല്ലെ മെല്ലെ സമയം പോകണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ മൂന്ന് ഒന്ന് മൂന്ന് രണ്ട് അങ്ങനെ മെല്ലെ മെല്ലെ സമയം പോകണുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ സമയം ഇങ്ങനെ നീക്കി വിടുമായിരുന്നു, ആരും കാണാനുമില്ല. അങ്ങനെ പുറത്തന്നെ ഇങ്ങനെ പോയിരിക്കുന്നു കേട്ടോ, ഇടക്കിടക്ക് ആരെങ്കിലും വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കാൻ. അങ്ങനെ ജ്യൂസ് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഉമ്മമ്മ അവിടെ തരിക്കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇമ്മ ദാ അവിടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിനുള്ള പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യാണ്. ഞാൻ പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു കേട്ടോ, കാരണം അത്ര പണിയൊന്നുമില്ല അന്ന് അവിടെ എടുക്കാൻ. അങ്ങനെ ഉമ്മ അതുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് മേമ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പപ്പോ പുറത്തേക്ക് പോണുണ്ട് വരുന്നുണ്ട് ഓരോ സാധനങ്ങൾ വാങ്ങാൻ. അപ്പോഴേക്കും ഇതാ മാമനും കുട്ടികളും എത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഭയങ്കര കട്ട പോസ്റ്റ് ചെയ്യുന്നു, സംസാരിക്കാനൊന്നും ആരും ഇല്ലാതെ. അങ്ങനെ ഇവര് വന്നപ്പോ ഒന്ന് സന്തോഷായി, കാരണം ഇനി കുറച്ചു നേരം ഇവരൊക്കെ കളിക്കാലോ, സോനനോടൊക്കെ വർത്താനം പറയാലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ ഓരൊക്കെ സ്വീകരിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും ഉമ്മ അവിടെ നാരങ്ങ പിയ്യല് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതും കൂടെ വെറുതെ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ എല്ലാരും പാടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയായിരുന്നു. എന്താ വെച്ചാല് വെറുതെ ഓരോന്നിങ്ങനെ പറഞ്ഞിരിക്കുക. അപ്പൊ ഉമ്മമ്മ വിളിച്ചു, നൗഷിയെ തരിക്കനിക്ക് റവയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, വേഗം വായോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അതും കൂടെ എടുക്കാൻ പോയി. ഞാൻ ഇപ്പൊ വ്ളോഗ് എടുക്കണോണ്ട് തന്നെ ഓരോന്ന് ഇടുമ്പോഴും ഇതാക്കുമ്പോഴും ഇമ്മമ്മ എന്നെ വിളിക്കും, നൗഷിയെ ഇതാ ഞാൻ ഇത് ആക്കുകയാണ് കേട്ടോ, അതാക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇമ്മമ്മ വറുത്ത് വെച്ച മുന്തിരി, അണ്ടിപ്പരിപ്പ്, പിന്നെന്താ ഏലക്കായ അതൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും സെപ്യാത്തിയും അതേപോലെ കുഞ്ഞോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാവർക്കും എന്താണെന്നറിയില്ല, ഞാൻ അവിടെ ഉണ്ടെങ്കിൽ കയറി വരാനൊരു ഭയമാണ്, വീഡിയോ എടുക്കണോണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മാമന് കസാലയും മേശയൊക്കെ വാങ്ങാൻ പോയിക്കായിരുന്നു വാടകയ്ക്ക് എടുക്കാൻ. അപ്പോൾ അതും കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സംസാരിക്കാൻ മൂന്നാളായല്ലോ, ഞാനും സോനയും കുഞ്ഞോളും. ഞങ്ങൾ പിന്നെ പുറത്തന്നെ ഇരുന്ന് ഓരോരുത്തരെ കാത്തിങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോഴേക്കും സെലീമാപ്പാപ്പയും സെലിമേമയും മണിയാപ്പാപ്പയും വന്നിട്ടുണ്ടായിരുന്നു. ഷനു എത്തിയിട്ടുണ്ടായില്ല കേട്ടോ. ഷനു നോമ്പ് തുറക്കണേന് പത്ത് മിനിറ്റ് മുന്നേ വന്നിരുന്നത്. പിന്നെ ഒന്ന് ഇരുന്നപ്പോഴേക്കും എൻ്റെ ഉപ്പയും മോനും വന്നിട്ടോ. ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്താ ഉപ്പ കട അടച്ചിട്ട് കുറച്ച് കഴിഞ്ഞേക്കിന് വന്നൊരു നാലര ആ സമയക്കിന് ഓരും എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കാത്തിരിക്കുന്നത് കുഞ്ഞമ്മായിനെയും അതേപോലെ വല്യമ്മായിനെയും ആയിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വല്യമ്മായിട്ടും എത്തിയിട്ടുണ്ടായിരുന്നു. മോനുക്കാക്കിയും വല്യമ്മായിയും ശൈലത്താത്തയും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അളിയാക്ക സ്കൂട്ടിമേ വന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഓരോരുത്തരും കാത്തു നിന്ന് കാത്തു നിന്ന് കുഴങ്ങിയിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അഫിക്കും ഷനുക്കും ഇങ്ങനെ മെസ്സേജ് അയക്കുന്നേന്നു, എവിടെ എവിടെ എന്താ എത്താത്തത് എന്നിങ്ങനെ ചോദിച്ചിട്ട്. പിന്നെ എന്നുമില്ലാത്ത സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളിൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് നോമ്പ് തുറ ഉണ്ടായിട്ടില്ല ഉമ്മാന്റെ വീട്ടിൽ. കാരണം ഉപ്പപ്പയും ഉമ്മമ്മയൊക്കെ ഗൾഫിലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുക, അതേപോലെ ഇനി ഇങ്ങോട്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അടുത്ത ആൾക്കാരെ. അടുത്ത ആൾക്കാർ ആരാണ്? വെറും കുഞ്ഞമ്മായിട്ടുള്ളൂ ഇനി വരാൻ, പിന്നെ ഷനുവും ഉള്ളൂ കേട്ടോ വരാൻ. പിന്നെ ഉള്ളിലേക്ക് പോയപ്പോഴേക്കും ഓരോന്ന് സെറ്റാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം ഓരോരുത്തരും കട്ട വെയിറ്റിംഗ് ആണ് കുഞ്ഞമ്മായിക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മോനൂസൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നോക്കി നോക്ക്, മേശൻ്റെ ഇതൊക്കെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. എൻ്റെ സോനൻ്റെ വീടാണത്. എങ്ങനെയാ വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ വീടും ഓളപ്പാൻ്റെ വീടും. പക്ഷെ ഞങ്ങൾ വല്ല വിരുന്നാർത്തികളെ പോലെയാണ് അവിടെ ഇരുന്നിരുന്നത്, ഒരു പണി എടുത്തില്ല കേട്ടോ. അടുത്തതായിട്ട് ഇപ്പോൾ ഇപ്പോൾ ചോറിനെ വെയിറ്റ് ചെയ്യാണ്. ചോറ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ബിരിയാണി ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇപ്പിയും സലീമാ പാപ്പിയും അത് എന്താ ഉള്ളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും പോണുണ്ട്. അപ്പോൾ ഓരോരുത്തർ തന്നെയായിരുന്നു തോന്നുന്നു പ്ലേറ്റും ഗ്ലാസും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്ലാസ് തികഞ്ഞിട്ടില്ല, അപ്പോൾ പിന്നെ പോയി വാങ്ങുക ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും അതാ കുഞ്ഞമ്മായിട്ടും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞമ്മായി ആഫിയും കുഞ്ഞോളും. അപ്പോൾ ഓരിയും ഒന്ന് കറക്റ്റായിട്ട് വീഡിയോ കിട്ടി. ഞാൻ ഉള്ളിൽ പോയിന്നെങ്കിൽ എനിക്ക് കിട്ടൂലായിരുന്നു കേട്ടോ ആ വീഡിയോ. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം കുഞ്ഞമ്മായി നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ആകെ വരാനുള്ളത് നമ്മുടെ ഷനു മാത്രമാണ് കേട്ടോ. ഷനും കൂടി വന്നാൽ നമ്മുടേത് സെറ്റായി. അങ്ങനെ ഇതാ ഓരും ഉള്ളിൽ കയറി. അപ്പോൾ എന്താ കൂടുതലും അവിടെ സെറ്റാക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എണ്ണക്കടി കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കട്ട്ലേറ്റും സമൂസയായിരുന്നു ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ സ്റ്റൂളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, പിന്നെ അതൊക്കെ എന്താ കേടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരാണ് ചെയ്തിട്ടുള്ളത് വാടകയ്ക്ക് സ്റ്റൂളും. രണ്ട് രണ്ട് മേശയാണ് തോന്നുന്നു കൊടുന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് കസിൻസിന് വേണ്ടിയിട്ട് ആ റൂമിൽ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഈത്തപ്പഴം, ഇനി വള്ളങ്ങളും വെക്കാണ്ട്, അതേപോലെ ഇതും വെക്കാനുണ്ട്, എണ്ണക്കടിയും വെക്കാനുണ്ട്. അപ്പോഴേക്കും ഇപ്പ പോയിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പയാണോ മാമനാണോ പോയി എനിക്ക് നേരെ ഓർമ്മയില്ല. എന്തായാലും ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് നമുക്കുള്ളത്. ഇനി വെള്ളങ്ങൾ റെഡിയാക്കാൻ പോവാണ് കേട്ടോ ഗ്ലാസ് ഒഴിച്ചിട്ട്. കാരണം ഗ്ലാസ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ആക്കിയിരുന്നു. അപ്പൊ ഗ്ലാസ് കിട്ടിക്കഴിഞ്ഞല്ലോ, ഇനി അതും കൂടി റെഡിയാക്കിയാൽ കഴിഞ്ഞു. പക്ഷെ അപ്പോഴും സമയം എത്ര ആറേകാലോ അങ്ങനെ എത്ര ആയിട്ടുള്ളൂ, സമയം പോണുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇനി ഷനും കൂടിയേ വരാനുള്ളൂ എന്നുള്ളതായി ഞാൻ മറന്നതാണ്. പിന്നെ അലിയാക്കയും കൂടി വരാനുണ്ടായിരുന്നു. അങ്ങനെ അലിയാക്കി എത്തിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ആയിട്ടാണ് ഷനു വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അമ്മായി ഇങ്ങനെ പറയുന്നുണ്ട്, നൗഷി വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ നൗഷി വീഡിയോ എടുക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഫിയാണെങ്കിൽ പോസ്റ്റാണ് ഷനു ഇല്ലാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇങ്ങനെ റെഡിയാക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ പിന്നെ തരിക്കഞ്ഞി ആദ്യം ഒഴിക്കാന്ന് പറഞ്ഞിട്ട് തരിക്കഞ്ഞി എടുത്തിട്ടുണ്ട്. അങ്ങനെ സെലിമേമയാണ് കേട്ടോ അത് ചെയ്യണത്. തരിക്കഞ്ഞി എല്ലാവരേക്കും ഒഴിച്ച് വെക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ? സെലിമേമ എന്ന് പറയുന്നത് ഷനുവിന്റെ അമ്മയാണ് കേട്ടോ. ഞാനാണെങ്കിൽ വീഡിയോ എടുത്തെടുത്ത് നടക്കുക എന്നല്ലാതെ ഇതിന്റെ ഒരു ക്ലിപ്പും ഇതിൽ ഞാൻ ഇതുവരെ കണ്ടില്ല. അങ്ങനെ സെലിമേമ ഒഴിക്കണുണ്ട്, ഇമ്മ എവിടേക്കൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അവിടേക്കൊക്കെ വെക്കണുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ അവിടേക്കൊന്ന് എടുത്തതാണ്, ഓരോക്കെ വർത്താനം പറയണത് വെറുതെ ഒന്ന് എടുത്തതാണ്. അങ്ങനെ ഇത് നമ്മളെ മോനിക്കാക്ക് എത്തിയിട്ടുണ്ട്. വീഡിയോ പെടാതിരിക്കാൻ വേണ്ടി ഒളിച്ചുന്നതാണ്. അപ്പൊ ഞാൻ വീഡിയോ പെടുത്തിയപ്പോൾ അങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് സമൂസയും കട്ട്ലേറ്റും പ്ലേറ്റിലേക്ക് ആക്കുക എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അതിൻ്റെ പണിക്ക് കടന്നു. പക്ഷേ എന്തൊക്കെ പണിയെടുത്താലും ടൈം അവിടെ പോണില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഈ പണിക്കൊക്കെ ഞാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, സോന, കുഞ്ഞോള്, ശൈലത്താത്ത എല്ലാവരും സഹായിച്ചിട്ടുണ്ട് കേട്ടോ ഈ പണിക്കൊക്കെ. അങ്ങനെ പിന്നെ അതൊക്കെ മേശമ്മ കൊണ്ടുപോയി സെറ്റാക്കി. അതിന് ശേഷം ഉമ്മ നാരങ്ങ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഉമ്മ നാരങ്ങ വെള്ളം ഒഴിക്കുമ്പോൾ അത് ഓരോ സ്ഥലത്തേക്ക് സോന വെക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹെൽപ്പ് ആക്കുന്നുണ്ട് ഓരോരുത്തരും. അപ്പോൾ സോന മാത്രമല്ല കുഞ്ഞോളും സഹായിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. അതേപോലെ ഞങ്ങളെ മേശമ്മക്ക് ഞാനുമാണ് കേട്ടോ കൊണ്ടുപോയി വെക്കണത്. ഞങ്ങളെ മേശ എന്ന് പറഞ്ഞാൽ സോന, കുഞ്ഞോള്, ഞാൻ, മോനു, ഷനു, അഫി ഞങ്ങളാണ് ഒരു മേശം വരുന്നുണ്ടായിരുന്നത്. എന്നാലേ ഉള്ളൂ ഞങ്ങൾക്ക് കുറച്ച് നേരം വർത്താനമൊക്കെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഇരുന്നത്. പിന്നെ വലിയവരൊപ്പം ഇരിക്കണ്ടെന്ന് വെച്ചിട്ട് കേട്ടോ, ഓരൊക്കെ അവിടെ ഇരുന്നോട്ടെ എന്നും കൂടെ വെച്ചിട്ടാണ് അങ്ങനെ ഇരുന്നത്. അപ്പോൾ ഈ മേശമേന്ന് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഏറെക്കുറെ എല്ലാതും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുന്തിരി ജ്യൂസും കൂടി ഒഴിക്കുന്നുണ്ടായിരുന്നു ഉമ്മ. മറ്റേ മേശമ്മ മുന്തിരി ജ്യൂസ് ആക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറേ ടൈം ഉണ്ടായിരുന്നു ബാങ്ക് കൊടുക്കാൻ. അപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ ആയിരുന്നു ഓരോന്നും ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഈദിന് ഡ്രസ്സ് എടുക്കാൻ പോയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ നോമ്പ് തുറൻ്റെ ശേഷമാണ് ഞങ്ങൾ ഈദിന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുള്ളത്. പക്ഷേ ഞാൻ അത് ആദ്യം ഇട്ടു, കാരണം അത് ലെങ്ത്ത് കുറവായതുകൊണ്ട് തന്നെ വേഗം എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോക്കും ഇതാ ഷനു എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞോളും സോനയും കൂടി വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. നമുക്ക് ആദ്യം നോർമൽ വാട്ടർ കുടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അത് ഒഴിച്ച് വെക്കുകയാണ്. അങ്ങനെ അത് ഏറെക്കുറെ ആൾക്കാരൊക്കെ ഇരുന്ന് ബാങ്ക് കൊടുക്കണത് വെയിറ്റ് ആക്കിയിരിക്കുകയാണ്. കാരണം എന്താ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് വെയിറ്റ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവരും ഇരുന്നിട്ടുണ്ട്. ഷനു മുഖമൊക്കെ പൊത്തിയിരിക്കുന്നുണ്ട്. എന്നാലും ഇനി കുറച്ച് കഴിഞ്ഞാലും അവനെ കാണും കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഞങ്ങളെ ഭാഗമാണ്. കാരണം ഇരുന്ന് കഴിഞ്ഞിട്ട് നോമ്പ് തുറക്കണത് ഞങ്ങളെ ഇവിടുത്തെയാണ് ഞാൻ കൂടുതലും കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ വേറെ ഒന്നും കരുതരുത്, നീച്ച് പോകാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഓരെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് നോമ്പ് തുറന്നിട്ടും ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്തു ഇല്ല കൊടുത്തു ഇല്ല എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്നതുകൊണ്ടാണ് കുഞ്ഞോളിങ്ങനെ ഈത്തപ്പഴം വായിൽ വെച്ച് നിൽക്കണത് കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്നു. വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളം കുടിച്ചാൽ തന്നെ മാറണ ഒരു ക്ഷീണമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ നല്ല ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോയിൽ പെടാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അനിയനോട് ഞങ്ങളൊന്ന് വീഡിയോ എടുത്തു തരുമോ, ഇനിയൊന്ന് പെടുത്തുന്ന് പറഞ്ഞതിനാണ് ഓ ഇന്നെ നല്ല സൂം ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് സെറ്റായി. അങ്ങനെ ഇതാ നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങൾ മോനിക്കാക്കാൻ്റെ കൂടെ ഒന്ന് കറങ്ങാൻ പോയതാണ് പുറത്തേക്ക്.
ശൈലത്താത്തയും അതേപോലെ രണ്ട് കുഞ്ഞോളും പിന്നെ സോനയും ഞാനും. വെറുതെ കറങ്ങാൻ ഇറങ്ങിയപ്പോൾ മാങ്ങയും പൈനാപ്പിൾ അതേപോലെ ജ്യൂസുകളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി. എന്നിട്ട് ആരൊക്കെയോ മാങ്ങ എടുത്തു. ഞാൻ പൈനാപ്പിളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര എരി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനെന്തോ പറയുമല്ലോ, അതെനിക്ക് പേര് ഓർമ്മയില്ല. അങ്ങനെ ഓരോരുത്തരും മാങ്ങയും പൈനാപ്പിളൊക്കെ കഴിച്ചു. നല്ല എരി ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ മൊഹബത്ത് കുടിച്ചു. അതേപോലെ ബൂസ്റ്റ് കുലുക്കിയും കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതെന്താ ഞാൻ മറന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഷനുവിന് പോവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഓന് ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമിൽ കുട്ടികൾ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ഗ്ലാസ്സായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കളിക്കുന്നു. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. അതിന് ശേഷം ഇതാ ബിരിയാണി വിളമ്പാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് എല്ലാവരും കഴിക്കാനിരുന്നു. പിന്നെ ഞാൻ കൂടുതലൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. ഞങ്ങൾ ഈ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് റൂമിലിരുന്ന് കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോണ് കുത്തി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇന്ന് വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ ഓരോരുത്തർ പോകാനായിട്ട് ഒരുങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞങ്ങൾ ടീം ഞങ്ങൾ ടീം എന്ന് പറഞ്ഞാൽ ഞാനും സോനിയും കുഞ്ഞോളും, ബാക്കിയുള്ളവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും ഇരുന്ന് ഫുഡ് കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ ഓരോ യാത്രയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യത്തിനുള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം എല്ലാവരും പോയിട്ടോ. അപ്പോൾ അമ്മായിനെയും സെലിമേമാനെയൊക്കെ മാമനെയും ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരും പോയി. അതിന് ശേഷം മാമൻ തിരിച്ച് വന്നിട്ട് പിന്നെ ഞങ്ങളെ ആക്കി തന്നു. ഞങ്ങളവിടെ നിൽക്കാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് പിന്നെ കോളേജ് ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ നിന്ന് പോരാൻ ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ ബസ് കയറി എനിക്ക് ഇവിടെ ഒമ്പതരക്ക് എത്തുമോ എന്നുള്ള പേടി കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നിൽക്കാൻ പോയിന്നിടത്തുനിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ നിങ്ങളൊക്കെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പറയുക. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.